ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാൻ വാഗമൺ വരെ പോവുകയാണ്. അപ്പം എൻ്റെ കൂട്ടുകാരൻ എന്നെ വാഗമൺ കൊണ്ടുപോവുകയാണ്. അപ്പം പോയി മൈൻഡൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയാണ് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കഴിച്ച് ഒന്ന് ഉഷാറായി യാത്രയിലാണ്. നമ്മൾ ഉച്ച കഴിയും എന്തായാലും എത്താനായിട്ട്. ഇപ്പം പോകുന്ന വഴി നമ്മൾ എരുമേലി ക്ഷേത്രം അതിൻ്റെ പരിസരമൊക്കെ കണ്ടു. അയ്യപ്പന്മാരൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒന്നാം തീയതി ആയിരുന്നു. അപ്പം ശബരിമല പോകുന്ന ആൾക്കാരെയൊക്കെ അവിടെ വെച്ചുകൊണ്ട് പിന്നെ ഉച്ചയായി. ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴി ആദ്യത്തെ ഒരു വ്യൂ പോയിൻ്റാണിത്. കരിക്കാട് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നൊരു സ്പോട്ടാണ് വാഗമൺ പോകുന്ന വഴി. നല്ല ഭംഗിയാണ്. നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ നേരിട്ട് സ്ഥലങ്ങൾ കാണുന്നതും വീഡിയോയിലൂടെ കാണുന്നതും ഭയങ്കര വ്യത്യാസമാണ്. അപ്പം നേരിട്ട് കാണാൻ ഈ ഒരു സ്ഥലമൊക്കെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ നല്ല കാലാവസ്ഥ, നല്ല തണുപ്പായിരുന്നു, ചെറിയ ചാറ്റൽ മഴയും. അപ്പോൾ ആ നിൽക്കുന്ന ഒരു പുലിയാണ് ഈ ഒരു സ്പോട്ടിലെ ഒരു മെയിൻ ഹൈലൈറ്റും പിന്നെ ആ ഒരു വ്യൂ ഒക്കെയാണ്. പക്ഷേ ഈ പുലി ഒരിക്കലും നല്ലൊരു ഫോട്ടോ കിട്ടത്തേയില്ല, കാരണം അതിൻ്റെ ബാക്ക് ഗ്രൗണ്ട് ഫുൾ വെട്ടമാണ്. അപ്പം ഇങ്ങനെ കിട്ടും മുഖം, അവന് എന്തായാലും നേരെ കിട്ടാൻ ഒരു വഴിയില്ല, വല്ല മരവും കുഴിച്ച് വരണം ബാക്കിൽ. അപ്പം നല്ലൊരു വ്യൂ പോയിൻ്റാണിത്. അപ്പം പോകുന്നവരൊക്കെ ഈ ഒരു സ്പോട്ടിൽ നിർത്തി ഇവിടെ ഒന്ന് നിന്നിട്ടൊക്കെ പോകത്തുള്ളൂ. അത്ര നല്ല വിശാലമായൊരു സ്പേസാണിത്. നല്ല നല്ലൊരു അന്തരീക്ഷമായിരുന്നു, നല്ല കാറ്റും നല്ല ക്ലൈമറ്റും എല്ലാം കൊണ്ട് നല്ലൊരു യാത്രയായിരുന്നു ഇത്. പിന്നെ ഇടയ്ക്ക് ഞാനും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ചുമ്മാ അവനെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്തിനാണെന്നറിയില്ല, ചുമ്മാ എടുത്തൊക്കെ വെച്ചേക്കാം. മെമ്മറീസ് എപ്പോഴും ഫോട്ടോയിലൂടെയും വീഡിയോയിലൂടെയും എടുത്ത് വയ്ക്കുക എന്നുള്ള എൻ്റെ ഒരു ശീലമാണ്. അപ്പം ഇവിടെ അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മൾ പൈൻ വാലിയിലെത്തി. പൈൻ വാലിയിൽ എത്തിയപ്പം മഴയുണ്ടായിരുന്നു. ഇതുവരെ ഞാനിങ്ങനെ ഒരു ട്രിപ്പിന് പോയിട്ട് എൻ്റെ പുറത്ത് അട്ട കയറിയിട്ടില്ല. എൻ്റെ കാലിൽ, എൻ്റെ ചെരുപ്പിൽ അട്ട ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉപ്പ് കടയിലെ ചേച്ചി ഉപ്പിട്ട് തന്ന് അങ്ങനെ അട്ട പോയി. മഴയായതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് അട്ട ഉണ്ടായിരുന്നു. വലിയ തിരക്ക് ഇതിനകത്തും ഇല്ലായിരുന്നു. ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരാണ് കണ്ടതിൽ ഒരുപാട് ആൾക്കാരും. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന റൂം. റൂമിൻ്റെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ നല്ല അടിപൊളിയാണ് കണ്ടോ. റൂമിൻ്റെ ബാൽക്കണി എന്നുള്ള വ്യൂ നല്ല ഭംഗിയാണ്. ഒരു വെള്ളച്ചാട്ടവും അതും ഒരു നല്ല കുറേ മലകളും കുന്നുകളും ഒക്കെയാണ്. അപ്പം റൂമും എല്ലാം കൊണ്ടൊരു നല്ല അന്തരീക്ഷം തന്നെ ആയിരുന്നു. പിന്നെ ഞങ്ങളിനിയിപ്പോൾ രാത്രിയായി, നമ്മൾ അധികം എങ്ങോട്ടും പോകുന്നില്ല. പുറത്ത് പോയി ഫുഡ് കഴിക്കുക, തിരിച്ചു വരിക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ.
ശേഷം അടുത്ത ദിവസം രാവിലെ എണീക്കുമ്പോൾ ഉള്ള അവസ്ഥ കണ്ടു, ഫുള്ള് മഞ്ഞാണ്. അപ്പോൾ ഇനി നമ്മളിനി ഇവിടുന്ന് അടുത്തൊരു കുട്ടവഞ്ചിക്കകത്ത് മീനെ കാണുന്നൊരു സ്പോട്ടിലേക്ക് പോവുക എന്നുള്ളതാണ് അടുത്തത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. ഞാനതിന് മുന്നേ രാവിലെ റൂമിന് പുറത്തിറങ്ങി ചായക്കടയിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ. അവനും ഒരു സ്വീറ്റിനെയാണ് അവിടെ കിട്ടിയത്, അത് മേടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഹോട്ടലിൽ പോയി ഇടിയപ്പം മുട്ടക്കറിയൊക്കെ കഴിച്ച് ശേഷം ഇതാണത് K P M tourist village എന്ന് പറഞ്ഞൊരു ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇത് ഡെവലപ്പ് ആവുന്നതേ ഉള്ളൂ. ഇവിടെ കുട്ടവഞ്ചിക്കകത്ത് നമുക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാനായിട്ട് ഫീഡും തരും അവർ. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഇവിടെ അവരുടെ കുറച്ച് ഗാർഡനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, കുറേ ചെടികളുണ്ട്. കൂടാണ്ട് ഇവിടെ കുറേ വലിയ മീനുകളെ അവർ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നു, പലതരം മീനുകളെയും. പിന്നെ ഫിഷ് എന്താണ് ഫിഷ് സ്പാ ഉണ്ട്. കൂടാണ്ട് ഇവിടെ കുറേ കോഴികളും താറാവും, നാടൻ കോഴി, ഗിനിക്കോഴി, ടർക്കി കോഴി, അങ്ങനെ പലതരം കോഴികളും കാര്യങ്ങളും. പിന്നെ മുയലുണ്ടായിരുന്നു. നമ്മൾ കാണുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ടും പുറത്തുനിന്നുള്ളവരെയും ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ സാധനങ്ങളെയൊക്കെ തന്നെയാണ് ഈ കൂട്ടിലിട്ടേക്കുന്നത്. അപ്പം നമ്മൾ നാട്ടിൻപുറത്തുകാർക്കൊക്കെ ഉള്ളവർക്ക് നമ്മുടെ നാട്ടിലുള്ളവർക്കും ഇതൊരു വലിയ സംഭവമല്ല. പക്ഷേ ഓക്കെ, അങ്ങനെ അപ്പം ഇതാണ് ആ ഒരിത്. ഇതൊരു കോറി, ആ ഒരു കുഴി ഡെവലപ്പാക്കി എടുത്തൊരു സംഭവമാണിത്. നല്ല ഹൈറ്റിന് ബാക്കി റോക്ക് എക്സ്പോഷർ നന്നായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഇതിലേക്കൂടെയാണ് ഇനി നമ്മൾ കുട്ടവഞ്ചിക്ക് കയറാനായിട്ട് പോകേണ്ടത്. മീനെ പിടിക്കരുത്, മീനെ പിടിച്ചുകൊണ്ടെന്നാലും ആർക്കും പോകാൻ പറ്റത്തൊന്നുമില്ല. തുടരുന്നെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ കൈയിട്ട് കൊടുക്കുന്ന സമയത്ത് മീൻ നമ്മുടെ കൈ കയറി ഇരുന്ന് ഫുഡ് തിന്നും. കണ്ടോ, നല്ല പൊക്കത്തിൽ ഒരു പാറക്കോറിയായിരുന്നു. അപ്പം ഇനി ഇതിൻ്റെ അടിയിലോട്ട് ഡെപ്പോസിറ്റ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം ഇവരിത് ഇങ്ങനൊരു സെറ്റപ്പിലേക്ക് മാറ്റിയതാണിത്. പക്ഷേ നല്ലതാണ് ആ ഒരു കുട്ടവഞ്ചി കയറിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, മീനെ പിടിക്കുന്ന ഒരു എക്സ്പീരിയൻസ്. ഒരു ചിലന്തിയിരിക്കുന്നത് കണ്ടോ, മീനുകൾ നമ്മുടെ വെറുതെ നോക്കുമ്പം മീനൊന്നുമില്ല. ഈ വഞ്ചി ഇറങ്ങി കഴിഞ്ഞാൽ മീനുകൾ കൂട്ടമായിട്ട് നമ്മുടെ വഞ്ചിയുടെ പുറകേ തന്നെ വരും. കാരണം അവർക്ക് ഫുഡ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. കണ്ടോ, ഇട്ട് കൊടുക്കുമ്പോൾ കിടന്ന് ചാടി ഫുഡ് കഴിക്കാനുള്ള നിറച്ച് മീനുണ്ട്. കാണുന്ന പോലെയല്ല വീഡിയോയ്ക്കും പിന്നെ എൻ്റെ ക്യാമറ കുറച്ച് മോശമായതുകൊണ്ട് അത്രയും ക്ലാരിറ്റി ആയിട്ട് കിട്ടുന്നില്ല. ഞാൻ കൊടുക്കുന്നത് പോലെ തന്നെ അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിൽ എൻ്റെ ഫ്രണ്ടും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഫുഡ്. അപ്പം നമ്മുടെ ചുറ്റും നിറച്ച് മീനുണ്ട്. ഫുഡൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തീർന്നും പോയി.
അപ്പം ഇതായിരുന്നു നല്ല അടിപൊളി മീനാണ്. ഇതൊരു മീനിനെ അടുത്തിങ്ങനെ കയ്യിൽ വെച്ച് ഫീഡ് ചെയ്യുക എന്നുള്ളൊരു ഇത് ആദ്യത്തെ സംഭവമാണ്. നോക്ക്, നല്ല അടിപൊളി മീനാണ് ഇത്. കോയി കാർപ്പ് എന്ന് പറയുന്നൊരു ഫിഷാണ്. ഇവർ നല്ല വളരും, നല്ല വലിയ മീനാവും. നല്ല രസമാണ്, നല്ല ബോണ്ടും ഒക്കെ ഉള്ള ഒരു ഈ ഒരു മീനെ മേടിച്ചിട്ടാൽ നല്ല കാണാനും ഉണ്ട്, നല്ല സൈസും ഉണ്ട്, അധികം പ്രശ്നമൊക്കെ ഒന്നും ഉണ്ടാവാത്ത കുറേ നാൾ ജീവിക്കുന്നൊരു നല്ല മീനാണിത്. നല്ല എന്താണ് ലൈഫ് സ്പാനുള്ളൊരു മീനാണിത്. അപ്പം നല്ല നല്ല അടിപൊളിയായിരുന്നു ഇത്. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ട് അവൻ ഫീഡ് ചെയ്യുകയാണ്. എന്താണ് ഇതൊരു നല്ല ഇതായിരുന്നു. ഇത് എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പം ഇത്രയൊക്കെയാണ് ഇവിടെ നടന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ചൊരു ഗാർഡനും കൂടിയൊക്കെ വിസിറ്റ് ചെയ്ത് പോകുന്നതാണ്. എപ്പോഴും കുന്നും മലകളും മാത്രമാണ്, മലയൊന്നും കയറാനുള്ളൊരിതില്ല. മാത്രമല്ല അട്ടയുടെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് അങ്ങനെ അട്ട കണക്റ്റ് അല്ലാത്ത സ്ഥലങ്ങൾ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അധികം സ്ഥലമൊന്നും പോകുന്നില്ല, പോയ സ്ഥലത്ത് കുറച്ച് നേരം ഇരിക്കുക, ആ ഒരു ഇത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഇതിൽ കുറച്ച് നേരം നന്നായിട്ട് സ്പെൻഡ് ചെയ്തു. ഉച്ചവരെയോളം നമ്മളിവിടെ തന്നെ ആയിരുന്നു. ഇത്രയധികം മീനുകൾ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പം ഇതൊരു അടിപൊളി തന്നെ ആയിരുന്നു അല്ലേ, നിറച്ച് മീനുകൾ. അപ്പം ഇനി ഫുഡും കഴിക്കണം, ആ പറയുന്ന ഗാർഡനിലും പോകണം. അപ്പം അതിന് മുന്നേ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഞാൻ ചിക്കൻ ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അതിനുശേഷം നമ്മൾ ഗാർഡനിലെത്തി. ഗാർഡനിൽ ഒരു സ്റ്റെപ്പിൻ്റെ മണ്ടയിൽ കൂടെ കയറി. ഇതൊക്കെ ഒരു ചെറിയ ഇതാണ്, വലിയ തിരക്കില്ല, ഒരു സീസൺ അല്ലാത്തതിൻ്റേതായ ഇത് മാത്രമേ ഉള്ളൂ. ചെടികളൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. കുറച്ച് ആന്തൂറിയം, പലതരം ആന്തൂറിയം, പലതരം ഓർക്കിഡുകൾ, പിന്നെ അല്ലാത്ത എന്തൊക്കെയോ ചെടികൾ. അതിനകത്ത് ഒരു ആർട്ടിഫിഷ്യലായിട്ട് കുറേ ചെറിയ ചെറിയ പോൺസൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ഇതാണ്. ഇവിടെങ്ങും ഒന്നുമില്ല. ഇവിടെ പ്ലാന്റ്സ് സെയിലും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്, പക്ഷേ ഇവിടെങ്ങും ഒരു മനുഷ്യനല്ല, നമ്മൾ ഒറ്റയ്ക്കാണ് എല്ലായിടത്തും കിടന്ന് കറങ്ങുന്നത്, ആരും ഇല്ല ഇവിടെങ്ങും. അങ്ങനെ ഇതിന് ശേഷം ഞങ്ങളിനി ഇവിടുന്ന് പോകാനാണ് പ്ലാൻ. വേറെ ഇനി എങ്ങും പോകുന്നില്ല. നേരെ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു ചായക്കട കയറി ചായയും കടിയൊക്കെ കഴിച്ചു. അതിനുശേഷം രാത്രിയായി. രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഷവർമ്മയൊക്കെ കഴിച്ച് വീട്ടിലെത്തി. ഓക്കെ.